നമസ്കാരം. 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവൻ കാണണം. പലരും ഈ സ്ത്രീകൾക്ക് പറഞ്ഞു കൊടുക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിതിൽ മനസ്സിലാക്കാനുണ്ട്. സാധാരണയായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുമ്പോഴോ അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ, നിങ്ങൾക്ക് ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവിനോടൊക്കെ നിങ്ങൾ അടിപിടി കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ ബഹളം വെക്കുന്ന സമയത്തൊക്കെ അവർ പറയാറുണ്ട്, ഈ ഉമ്മ അല്ലെങ്കിൽ ഈ അമ്മ ഇപ്പം ഇങ്ങനെ തന്നെയാണ്, എപ്പോഴും ദേഷ്യമാണ്, വെറുതെ അനാവശ്യമായിട്ട് കാര്യങ്ങൾ വലുതാക്കുകയാണ്, ഊതിപ്പെരുപ്പിക്കുകയാണ്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നാറില്ലേ? നിങ്ങൾ തന്നെ സെൽഫായിട്ട് ഒന്ന് മിററിൻ്റെ മുന്നിൽ പോയി നിന്നിട്ട് ഞാൻ തെറ്റാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുട്ടിയോട് പെരുമാറിയത് മോശമാണോ, ഹസ്ബൻഡിനോട് സംസാരിച്ച രീതി ശരിയായിട്ടില്ലേ, ഇങ്ങനെ ഒരു ഉള്ളിൽ നിന്നൊരു തോന്നൽ പലപ്പോഴായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണുക. ഇത് നിങ്ങളുടെ തെറ്റാണ് അല്ലെങ്കിൽ സ്വയം നിങ്ങളെന്തോ ചെയ്തു വരുത്തുന്നതാണെന്നൊരു തോന്നലും ഉണ്ട്. അതും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്ന് കാര്യമായിട്ട് ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ, ഇപ്പം ഞാൻ ഒക്കെ 20s ഉള്ള സമയത്തായിരുന്നു എൻ്റെ ഉമ്മ 40s ഉണ്ടായിരുന്ന ആ ഒരു മെനപ്പോസൽ ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഒരുപാട് സമ്മർദ്ദങ്ങളും പ്രഷറും ടെൻഷനും ഒക്കെ ഉള്ളൊരു പീരീഡാണ്. എന്തുകൊണ്ടാണത് അങ്ങനെ വരുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ എന്നൊന്ന് നോക്കാം. ഒന്ന്, അനാവശ്യമായിട്ട് ദേഷ്യം വരിക. മക്കൾ എന്തെങ്കിലും പറയുമ്പോഴോ അല്ലെങ്കിൽ ഭർത്താവ് എന്തെങ്കിലും പറയുമ്പോഴോ അതിലൊരു അഭിപ്രായ വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യുക, നിങ്ങളത് പ്രകടിപ്പിക്കുന്നത് ശരിയായ രീതിയിലല്ല എന്ന് നിങ്ങൾക്ക് തോന്നുക. അല്ലെങ്കിൽ രാത്രി ഉറക്കം ശരിയാവാത്തൊരവസ്ഥ, പെട്ടെന്ന് ശരീരത്തിലാകെ ഒരു ചുട്ടുകത്തൽ അനുഭവപ്പെടുക, ഉറക്കം ശരിയാവുന്നില്ല, അല്ലെങ്കിൽ ശരീരമാസകലം വേദന, മസിൽ വേദന, എല്ല് വേദന, എല്ല് തേയ്മാനം, മുട്ടുവേദന, നടക്കുമ്പോൾ ബുദ്ധിമുട്ട്, വെയിറ്റ് നിങ്ങൾ വിചാരിച്ച രീതിയിലേ ആവുന്നില്ല, നിങ്ങൾ ഭക്ഷണം മിതമായി കഴിച്ചാലും മധുരം കുറച്ചാലും കാർബ് കട്ട് ചെയ്താലും മസിൽസ് എല്ലാം പഴയ ഒരു സ്ട്രെങ്ത് കിട്ടാത്തൊരവസ്ഥ ഫീൽ ചെയ്യുക. പിന്നെ മെൻസസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചില മാസം ഹെവി ബ്ലീഡിങ്, ചില മാസം മെൻസസേ ഇല്ല. ഇതെന്തുകൊണ്ടാണ്? ഇത്രയും നാളെനിക്ക് കൃത്യമായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്, പക്ഷെ പെട്ടെന്നാണ് ഡോക്ടർ ഇങ്ങനെ ഒരു മാറ്റം വന്നത്. 3-4 മാസമായിട്ട് എനിക്ക് പീരീഡ് ആയിട്ടേ ഇല്ല. അതിൻ്റേതായ ബുദ്ധിമുട്ടും ടെൻഷനും ബ്ലോട്ടിങ്ങും വയറിലൊരു ഗ്യാസ് കെട്ടിയ അവസ്ഥയൊക്കെ എനിക്കിപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. മാത്രമല്ല എനിക്ക് പെട്ടെന്ന് സങ്കടം വരുന്നു. ഒരു ഭാഗത്ത് വെറുതെ ചെന്നിരിക്കുന്ന സമയത്ത് കണ്ണീരിങ്ങനെ ഒലിച്ചു വരിക. എന്തിനാ കാരണം എന്നൊന്നുമില്ല, ഒരു പക്ഷേ മക്കളോട് എന്തെങ്കിലും സംസാരിച്ചതിനായിരിക്കാം, അല്ലെങ്കിൽ മകന് മാർക്ക് കുറഞ്ഞതിനായിരിക്കാം, അല്ലെങ്കിൽ കുട്ടിക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടാത്തതിനായിരിക്കാം. പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ 30കളിൽ വളരെ പെർഫെക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്തു പോന്നിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഫിനാൻഷ്യൽ കാര്യങ്ങളുടെ ടെൻഷൻ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് സ്ത്രീകൾക്കാണ്. പുരുഷന്മാരാണ് കൂടുതൽ ബ്രെഡ് വിന്നർ ഏൺ ചെയ്യുന്നതെങ്കിലും ഇത് മാനേജ് ചെയ്യുന്നതും ഒരു ഫാമിലി കൃത്യമായിട്ട് റൺ ചെയ്യുന്നതും എപ്പോഴും ഒരു സ്ത്രീയായിരിക്കും. ഒരു വീട്ടിൽ എന്ത് കുക്ക് ചെയ്യണം, എത്ര കുക്ക് ചെയ്യണം, എത്ര അളവിൽ വേണം, നാളേക്ക് എന്ത് കുക്ക് ചെയ്യണം എന്ന് വരെ തലേന്ന് രാത്രിയെ ചിന്തിച്ച് ടെൻഷൻ അടിച്ച് അത് കൃത്യമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ കുറ്റവും കുറവും കേട്ട് സങ്കടപ്പെടുന്നവരാണ് നിങ്ങൾ.
അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഞാനിന്ന് പറയാൻ പോകുന്ന ടോപ്പിക്ക് post menopausal syndrome അല്ലെങ്കിൽ പെരി മെനപ്പോസൽ എഫക്റ്റീവ് ഡിസോർഡർ അഥവാ depression എന്നുള്ളൊരവസ്ഥേനെ കുറിച്ചാണ്. ഞാൻ ഈ depression എന്ന വാക്ക് പറയുമ്പോൾ പലർക്കും ഒരു ടെൻഷൻ തോന്നും. ഡിപ്രഷനോ? depression എന്ന് പറഞ്ഞാൽ വലിയൊരു വേർഡാണ്. തീർച്ചയായിട്ടും depression എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ നമുക്കിതിനെ ഡിപ്രഷനിൽ ഒതുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ depression എന്ന പേരിട്ടുകൊണ്ട് മാറ്റി നിർത്താൻ കഴിയില്ല. ഇത് വളരെ നോർമലായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ നടക്കാവുന്ന ഒന്നാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഒരു സൊല്യൂഷനും ഉണ്ട്. ഇത് കാര്യമായിട്ട് വരുന്നത് 40 കഴിഞ്ഞ സ്ത്രീകളിൽ അല്ലെങ്കിൽ 40 മുതൽ 50 വയസ്സ് വരെയുള്ള സ്ത്രീകളിൽ ഈ ഒരു മെനപ്പോസിൻ്റെ ട്രാൻസിഷൻ സ്റ്റേജ് എന്നതിന് പറയുക. ഈ ട്രാൻസിഷൻ സ്റ്റേജിലാണ് നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങൾ വരിക. പലരും മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്, ഒരു തെറ്റായി മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്, ഒരു കുട്ടിക്ക് പീരീഡ് ആദ്യമായിട്ടാവുന്നത് പൊടുന്നൊരു ദിവസം പീരീഡ് ആവുമായിരിക്കും, പിന്നെ കൃത്യമായിട്ട് പീരീഡ് വരാൻ തുടങ്ങും. ചിലപ്പോൾ ഒരു 2-3 വർഷമൊക്കെ അത് ഒരു കറക്റ്റ് ആവാനുള്ളൊരു ടൈം, അത് നമ്മുടെ പിറ്റ്യൂട്ടറി ആൻഡ് ഒവേറിയൻ ആക്സിസ് ഒക്കെ കറക്റ്റ് ആവാനുള്ള ടൈം എടുക്കും. അപ്പോൾ ആ ഒരു പീരീഡ് കഴിഞ്ഞാൽ റെഗുലറായിട്ട് പീരീഡ് വരും. പീരീഡ് നിൽക്കുന്നതും ഇതുപോലെയാണ് പലരും തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. അതായത് പീരീഡ് നിൽക്കുക എന്ന് പറയുമ്പോൾ പൊടുന്നൊരു ദിവസം സ്റ്റോപ്പ് ആവുക, ഒരിക്കലും അങ്ങനെയല്ല. പീരീഡ് നിൽക്കുന്നത് ഒരു 5-6 വർഷത്തെ ഒരു ട്രാൻസിഷൻ സോണിലൂടെയാണ്. ഈ സോണിലൂടെ എല്ലാ സ്ത്രീകളും കടന്നു പോകണം. ഈ പറയുന്ന ഞാനും കടന്നു പോകണം. പലപ്പോഴും മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് എന്ത് വേണം? നമ്മൾക്ക് നമ്മളെ മനസ്സിലാക്കാൻ കഴിയണം, ഞാൻ ഇതുകൊണ്ടാണ് ഇങ്ങനെയെന്ന്. അപ്പോൾ ഇവിടെ വരുന്നത് ഈസ്ട്രോജൻ ആൻഡ് പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന രണ്ട് ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകളാണ്. പ്രധാനമായിട്ടും ഈസ്ട്രോജൻ കുറഞ്ഞു വരുന്നൊരു ഫേസാണ് ഈ ട്രാൻസിഷൻ ഫേസ് എന്ന് പറയുന്നത്. ഈ ഫേസിൽ ഈസ്ട്രോജൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ബോഡി അതുമായിട്ട് അഡാപ്റ്റ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി സ്ട്രഗിൾ ചെയ്യുകയാണ് ഇതുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു കറക്റ്റ് പീരീഡ് കിട്ടാൻ ഫൈറ്റ് ചെയ്യുക. ബട്ട് കറക്റ്റ് പീരീഡ് വരില്ല, ഹെവി ഫ്ലോ ആയിരിക്കും വരിക. നമുക്കിപ്പം പീരീഡ് ആവുന്നതിന് 2-3 ദിവസം പല സ്ത്രീകൾക്കൊരു സിഗ്നലാണ്. കാല് വേദന തുടങ്ങും, അല്ലെങ്കിൽ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി വരും, വയറിൽ ബ്ലോട്ടിങ് വരും, ഒരു താല്പര്യക്കുറവ് വരും, ഇറിറ്റബിലിറ്റി വരും, mood swings വരും, ഇതെല്ലാം ഉണ്ടാവും. അടിവയറ് വേദന വരും, ബാക്ക് പെയിൻ വരും, ഇത്രയും പ്രശ്നങ്ങൾ വരും. നമുക്കറിയാം 2-3 ദിവസം കഴിഞ്ഞാൽ പീരീഡ് ആവാൻ സാധ്യതയുണ്ട്, അതിനുള്ള പ്രിക്കോഷൻ നിങ്ങൾ എടുക്കും. പക്ഷേ ഈ ഇത്തരക്കാരിൽ അങ്ങനെ ഒരു പ്രിക്കോഷൻസ് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു ടൈമിലായിരിക്കും പീരീഡ് വരുന്നത്. അതിനെ നിങ്ങൾക്ക് 1, 2, 3, 4 പാഡ് ഒരു ദിവസം വെച്ചാൽ പോലും നിങ്ങൾക്കത് ഹോൾഡ് ചെയ്യാൻ പറ്റാത്തത്ര ബ്ലഡ് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ കണ്ടീഷൻസിന് തീർച്ചയായിട്ടും നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിരിക്കണം. എന്നാൽ ഇതിൻ്റെ ഭാഗമായിട്ട് മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ സ്ത്രീകൾ കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഈ ശരീരത്തിലെ ചുട്ടുകത്തലൊക്കെ വരുന്നത് നമ്മുടെ ബോഡി അതായിട്ട് കോപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ ഹാപ്പി ഹോർമോണായ സെറോട്ടോണിൻ, ഡോപ്പമൈൻ പോലുള്ള ഹോർമോൺ, ഇത് ശരിക്കും പറഞ്ഞാൽ ബ്രെയിൻ കെമിക്കൽസ് ആണ്. അപ്പോൾ ഈ ബ്രെയിൻ കെമിക്കൽസിനും ആക്ഷൻ വരുന്നുണ്ട്, ഇതിൻ്റെ അളവ് കുറയുന്നുണ്ട്. അതോടൊപ്പം സ്ത്രീകൾക്ക് സന്തോഷമായിട്ട് ഇരിക്കാനുള്ള സമയം വളരെയധികം കുറയും. ഇപ്പം നിങ്ങളൊരു കാര്യം ഡീൽ ചെയ്യുകയാണ്, മുന്നേ നിങ്ങൾ നിങ്ങളുടെ മക്കളോടത് പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഒരു പ്രശ്നം നിങ്ങൾ ഡീൽ ചെയ്യുമ്പോൾ കൃത്യമായിട്ടൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഒരു ഏജിലെത്തുമ്പം കൂടുതലും നിങ്ങൾ പറയുന്ന സൊല്യൂഷനിൽ വീട്ടിലൊരു ഫൈറ്റ് കിടക്കും.
അത് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വിഷമം വരും. ഇപ്പം നിങ്ങളൊരു കറി ഉണ്ടാക്കി, നിങ്ങൾക്ക് എന്താ തോന്നുക, ആ കറിയിൽ നല്ല നല്ല കഷ്ണങ്ങൾ മക്കൾക്ക് കൊടുക്കണം, ഹസ്ബൻഡിന് കൊടുക്കണം. സോ അത് സ്വാഭാവികമായിട്ടൊരു സ്ത്രീക്ക് ഉണ്ടാവുന്ന ഒരു അമ്മ എന്നുള്ള രീതിയിലുള്ളൊരു ചിന്തയാണത്, വളരെ നോർമലാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മക്കൾ ഈ കഷ്ണങ്ങളെല്ലാം കഴിച്ചിട്ട് പോയൊരു വിഷമം വരും. അവരെനിക്ക് എടുത്തു വെച്ചിട്ടില്ലല്ലോ, എനിക്കൊരു പീസ് വെച്ചില്ലല്ലോ, അല്ലെ എനിക്കത് കിട്ടിയില്ലല്ലോ. അത് ആ ഒരു ഭക്ഷണം കഴിക്കാനുള്ള കൊതിയല്ല, എന്നാൽ നമുക്ക് പരിഗണന കിട്ടുന്നില്ല എന്നുള്ളൊരു തോന്നൽ അവിടെ വരുമ്പോഴാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ടും ഈ ഹോർമോൺ വ്യത്യാസങ്ങൾ വരുന്നതുകൊണ്ടാണ്. ഇനി അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ പോസ്റ്റ് മെനപ്പോസൽ അഥവാ മെൻസസ് സ്റ്റോപ്പായതിന് ശേഷമുള്ള, മെൻസസ് സ്റ്റോപ്പായി കഴിഞ്ഞാൽ നമ്മുടെ ബോഡി അതായിട്ട് അഡാപ്റ്റ് ആവും. ഇത് ആക്ച്വലി ഒരു ഡൈലമ പീരീഡ് അല്ല, but you have to accept what you get. അപ്പം നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ബോഡി അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ transition phase വളരെ ടഫാണ് ഓരോ സ്ത്രീകൾക്കും. ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവും. പ്രഗ്നൻ്റ് ആവാൻ, പിന്നെ ഇനിയും പ്രഗ്നൻ്റ് ആവണമെന്ന് ആഗ്രഹമുള്ള പലരും ഉണ്ടാവും, കുട്ടികളില്ലാത്ത. അവർക്ക് ഈ പീരീഡ് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പീരീഡാണ്. അതുപോലെ പ്രഗ്നൻസി ഭയക്കുന്ന ഒരു പീരീഡും കൂടിയാണ്. ഇനി പ്രഗ്നൻ്റ് ആവാൻ പറ്റില്ല, കാരണം ഇനിയിപ്പോൾ കുട്ടികളൊക്കെ വലുതായി, ഇവർ ചിലരെയൊക്കെ മക്കളെയൊക്കെ കല്യാണം കഴിച്ച് അയച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് ഇനിയൊരു കുട്ടി വരരുത് എന്നുള്ള നിർബന്ധം ഉണ്ടാവും. അത്തരക്കാർക്കൊക്കെ ഭയങ്കര ടെൻഷൻ അടങ്ങുന്ന ഒരു പീരീഡാണ് ഈ transition phase. അത് കഴിഞ്ഞാൽ ഈ പോസ്റ്റ് മെനപ്പോസൽ പീരീഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അതുമായിട്ട് കോപ്പപ്പായി, നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തു. നിങ്ങളുടെ ബോഡിയിൽ ഇപ്പോൾ ഈസ്ട്രജൻ്റെ ലെവൽ ഫ്ലക്ച്വേറ്റ് ചെയ്യുകയോ കുറയുകയോ അല്ല, but it is constantly low. അപ്പോൾ ആ കോൺസ്റ്റൻ്റ്ലി ലോ സ്റ്റേറ്റിൽ നമ്മുടെ ബോഡി അക്സെപ്റ്റ് ചെയ്തു കണ്ടീഷൻ. ഇനി നമ്മളൊരു ന്യൂട്രൽ ഫേസിലേക്ക് പോവുകയാണ്. ഇനി ആരുമായിട്ട് തല്ലില്ല, ആരുമായിട്ടും മസിൽ പിടുത്തമില്ല, നിങ്ങൾ കാമായി, നിങ്ങൾ കൂളായി. ഇനി ഇതുവഴി കേൾക്കുന്നു, ഇതുവഴി വിടുന്നു, പലതും നിങ്ങൾ എഫക്റ്റ് ചെയ്യുക പോലുമില്ല. പിന്നെ നിങ്ങൾക്ക് മെമ്മറി ലോസ് ഉണ്ടാവും, പിന്നെ കാൽഷ്യം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടാവും. ഈ സമയത്ത് കാൽഷ്യം സപ്ലിമെൻറ്റ്സ് ഒക്കെ വളരെയധികം ആവശ്യമാണ്. അപ്പോൾ ഈ പീരീഡിൽ നിങ്ങൾ കുറച്ചും കൂടെ ഈ ഒരു സിറ്റുവേഷൻ അഡാപ്റ്റ് ചെയ്ത് ഈ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങളുടെ ശരീരത്തിനെ മാറ്റി. ഈ ടൈമിൽ സ്ത്രീകൾ ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ് ലോ ലിബിഡോ അല്ലെങ്കിൽ സെക്ഷലി താല്പര്യക്കുറവുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഈ താല്പര്യക്കുറവ് കാരണം ചിലപ്പം ഹസ്ബൻഡുമായിട്ട് ചില പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാവാം. ഇപ്പോൾ കൂടുതൽ നമ്മൾ ചെയ്യേണ്ടത് ഇമോഷണലി ഇവർക്കൊരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ. പിന്നെ വേറൊരു സംഭവം ഇതിലുള്ളത് എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് അനാവശ്യമായ തോന്നലുകളുണ്ടാവും. ഇപ്പോൾ ചില രോഗങ്ങൾ എനിക്കുണ്ട് എന്നുള്ളൊരു തോന്നൽ, പലപ്പോഴും അത്തരം രോഗമുണ്ടാവില്ല. ചിലപ്പോൾ തൈറോയിഡും കൂടെ ഇതിനെ കൂടി അസോസിയേറ്റ് ചെയ്ത് വരുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കാണപ്പെടും. അപ്പോൾ ഇത് തന്നെ സ്ത്രീകൾ താല്പര്യക്കുറവ് കാണിക്കുക അല്ലെങ്കിൽ ഇൻഡിഫറൻസ് കാണിക്കുക, ഇതെല്ലാം മറ്റ് ഫാമിലി മെമ്പേഴ്സിനെയും കൂടി എഫക്റ്റ് ചെയ്യും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫേസിലൂടെ കടന്നു പോണ സ്ത്രീകൾക്ക് ഒരു സൊല്യൂഷൻ ഉണ്ടോ, അല്ലെങ്കിൽ പല ഡോക്ടർമാരെ കണ്ടു, ഇനി എന്താണ് എനിക്ക് മുന്നോട്ടൊരു മാർഗം എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ഹോളിസ്റ്റിക് അപ്രോച്ചുള്ള മെഡിസിൻസിലൂടെ, നമ്മുടെ ജർമ്മനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ജർമ്മൻ പൊട്ടൻസി മെഡിസിനിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിലീഫ് ഉണ്ടാവും. എപ്പോഴും നമ്മുടെ സിസ്റ്റത്തിൽ ഒരു AI technology ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അതിപ്പോൾ നമുക്കൊരു മാനുവലി വരുന്ന എറേഴ്സ് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ നമ്മളുടെ മെഡിസിൻസ് എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വലൈസ്ഡ് അപ്രോച്ചാണ്. അതായത് ഓരോ വ്യക്തികൾക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, സാഹചര്യങ്ങളെല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അവരുടെ രോഗാവസ്ഥയിലും അതത് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു ഇൻഡിവിജ്വലൈസ് ആയിട്ട് അവരെ കൺസൾട്ട് ചെയ്തതിന് ശേഷം അവർക്ക് വേണ്ടുന്ന മെഡിസിൻസാണ് യൂഷ്വലി പ്രിഫർ ചെയ്യാറ്. അപ്പോൾ ഈ മെഡിസിൻസ് കൊടുക്കുന്നതിലൂടെ തന്നെ 1 or 2 മന്ത്സിൽ തന്നെ നിങ്ങൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്ന്, നിങ്ങളുടെ അനാവശ്യമായ തോന്നലുകളിൽ നിന്ന്, തോട്ട്സിൽ നിന്ന് എല്ലാം ഒരു രക്ഷ നേടാൻ പറ്റും. അപ്പോൾ ഈ മെനപ്പോസൽ ഫേസ് അല്ലെങ്കിൽ ഈ ട്രാൻസിഷൻ ഫേസ് അല്ലെങ്കിൽ ഈ ഒരു ഡയലമ ഫേസ്, depression ഫേസ്, ഇതെല്ലാവരും പാസ് ചെയ്ത് പോവേണ്ട ഒന്ന് തന്നെയാണ്. ഇതുവഴിയേ നമുക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ പറ്റൂ. എല്ലാ ലൈഫിലെ ഓരോ ടേണിംഗ് പോയിന്റ്സിലും നമുക്ക് ഓരോ സ്ട്രഗിൾസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പീരിയഡ്, ട്രാൻസിഷൻ പീരിയഡ് എന്ന് പറയുന്ന സ്ത്രീകൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ കരുതൽ വേണ്ട, മെഡിസിൻസിൻ്റെ സപ്പോർട്ട് കൂടി മുന്നോട്ട് പോവേണ്ട ഒരു പീരിയഡ് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഫീൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഈ വിഷയത്തിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Jobitha Abshen, doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.